ഹായ് ഹലോ, നമ്മുടെ അൺബോക്സിംഗ് ഡൂഡിന്റെ കല്യാണം ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞതായിട്ട് അവനെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. ആ പക്ഷെ ആ കല്യാണം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് വന്ന് കത്തിക്കേറി എയറിലായി വൈറലായി എന്ന് വേണമെങ്കിൽ പറയാം. അൺബോക്സിംഗ് ഡൂഡിനും അൺബോക്സിംഗ് ഡൂഡിന്റെ ഫാമിലിക്കും അവിടെ വന്ന കുടുംബക്കാർക്കും പള്ളിക്കാർക്കും ഉസ്താദിനും സഹിതം എല്ലാവർക്കും വയറു നിറയെ പൊങ്കാല ഉപദേശവും കിട്ടിയൊരു കല്യാണമായിരുന്നു അത്. അതിന്റെ കാരണം എന്തെന്നാൽ, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, മുസ്ലിംസിനൊരു ചടങ്ങുണ്ട് കല്യാണ സമയത്ത് മെഹർ കൊടുക്കുക എന്ന് പറയുന്ന ചടങ്ങ്. അതായത് കല്യാണ ചെറുക്കൻ കല്യാണ പെണ്ണിന് മെഹറായിട്ട് എന്തെങ്കിലും കൊടുക്കുക, സ്വർണ്ണാഭരണങ്ങളോ എക്സോറോ എന്താന്ന് വെച്ചാൽ കൊടുക്കുക. ആ കൊടുക്കുന്ന സാധനം എന്താണെന്ന് അവർ ഉസ്താദ് ആ വേദിയിൽ വെച്ച് പറയുകയും ചെയ്യും. ഇപ്പൊ സ്വർണ്ണമാണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് അതുപോലെ അങ്ങ് വിളിച്ചു പറയും. അപ്പൊ അൺബോക്സിംഗ് ഡൂഡിന്റെ കല്യാണത്തിന് അൺബോക്സിംഗ് ഡൂഡും ഇതുപോലെ കല്യാണ പെണ്ണിന് ഒരു മെഹർ കൊടുത്തു. അപ്പൊ അതെന്താ കൊടുത്തതെന്ന് ഉസ്താദ് വിളിച്ചു പറയുകയും ചെയ്തു. പക്ഷെ അതിന്റെ കൂടെ അതിന്റെ വിലയും കൂടെ അങ്ങോട്ട് പറഞ്ഞു. ഈ ഒരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് വന്നു. അത് ഇട്ടതാരാ? മറ്റാരുമല്ല, നമ്മുടെ ഓൺലൈൻ മീഡിയ ചേട്ടന്മാര് അതെടുത്ത് ഷൂട്ട് ചെയ്ത് ഇടുകയും ചെയ്ത്. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പൊങ്കാലയോട് പൊങ്കാല, ഊക്കലോട് ഊക്കല്, ഒന്നും പറയണ്ട. അപ്പോ എന്താണെങ്കിലും ഇത്രയും പ്രശ്നത്തിലായ ഒരു വിഷയത്തെ കുറിച്ച് അൺബോക്സിംഗ് ഡൂഡിനെ പോലെ ഒരാൾ റിയാക്ട് ചെയ്യാതിരിക്കുവോ? ഇല്ല, ഉറപ്പായിട്ട് ഒരു റിയാക്ട് ചെയ്യും. കാരണം അവരുടെ വരുമാന മാർഗമാണല്ലോ. അപ്പൊ അവർ അവരിതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ എക്സ്പ്ലനേഷൻ വെക്കുന്നതിന് മുമ്പ് ആദ്യം ആ വേദിയിൽ അന്ന് നടന്ന ആ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടെ പ്ലേ ചെയ്യാം.
നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. ഞാൻ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു.
ഓക്കെ, അപ്പൊ ഇതാണ് ആ വീഡിയോ ക്ലിപ്പ്. ഇതിൽ കൊടുത്ത ഡയമണ്ടിന്റെ വില കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഞാൻ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോടൊക്കെ തിരക്കിയപ്പോ എല്ലാവരും പറയുന്നത് മെഹർ എന്ന് പറയുന്ന ചടങ്ങ് എല്ലാ മുസ്ലിം സമുദായത്തിലും ഉണ്ട്. അതുപോലെ തന്നെ എന്താ എന്ത് സാധനമാണ് മെഹറായിട്ട് കൊടുത്തതെന്നും വിളിച്ച് പറയാറുണ്ട്. പക്ഷെ ഈ വില വിവരം പറയുന്ന ഒരു പരിപാടി അത് ഞാൻ തിരക്കിയിടത്തൊന്നുമില്ല. ഇനി അൺബോക്സിംഗ് ഡൂഡിന്റെ അടുത്തതുണ്ടോന്ന് അറിയത്തില്ല. കാര്യം ഓരോ നാട്ടിലും ഓരോ രീതിയാണല്ലോ, ഓരോ ആൾക്കാരും പാലിച്ചുകൊണ്ട് വരുന്ന രീതികൾ പലതാണല്ലോ. അതുകൊണ്ട് അവിടുത്തെ കാര്യം നമുക്കറിയത്തില്ല. പക്ഷെ പൊതുവെ അങ്ങനെ ആരും പറയാറില്ലെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. ഇനിയിപ്പോ നിങ്ങളുടെ അറിവ് നിങ്ങൾ പറ. അപ്പൊ എന്താണ് ഇങ്ങനെ വിലയൊക്കെ പറയുമ്പോൾ ഒരുമാതിരി എച്ചിത്തര, ഒരുമാതിരി ആളെ കാശ് കൊടുത്ത് മേടിക്കുന്നത് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതിനി അവരുടെ ചടങ്ങാണെങ്കിലും അല്ലെങ്കിലും എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല. അതൊരു തെറ്റായ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് അവരുടെ വിശ്വാസം. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും പുതിയ ഭാര്യയും അൺബോക്സിംഗ് ഡൂഡും കൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് അൺബോക്സിംഗ് ഡൂഡിന് പറയാനുള്ളതെന്ന് കേട്ടു നോക്കാം.
അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്? ഏഹ്?
അത് ആക്ച്വലി അത് നമ്മൾ ഇട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദ- ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാത്ത,
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് നോക്കാം. ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്,
അടിച്ചു മാറ്റിയല്ല, കൊളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു.
കോളാക്കി കളഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കര പ്രതിഷേധമുണ്ട്.
അങ്ങനെ അത് ഇവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ നമ്മളുടെ രീതി മൊത്തം അടിച്ചു പൊളിച്ച്. പക്ഷെ ഔട്ട് വരേണ്ട സാധനങ്ങളിൽ ഒരുപാട്
അതല്ല, നമ്മൾ ആ നിക്കാഹിൻ്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓർഗനൈസ് ചെയ്തത്.
കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണ്.
ലൈക്ക് സ്റ്റേജിന്റെ കാര്യങ്ങൾ മൊത്തം ഞാനായിരുന്നു ഓർഗ ഞാനോ
എല്ലാം ഇവള, എല്ലാ നിക്കാഹിൻ്റെ മൊത്തം ഇവരെ ടീമാണ്. അപ്പോൾ എല്ലാം ഇവളെന്നാണ് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താണെന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ, പവൻ്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ. ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
ആ മെൻഷൻ ചെയ്യും, അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്ന അവരുടെ ഇഷ്ടം.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഇവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് വന്നൊരു കോമഡി, നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ്, ഓ my ഉസ്താദ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞു എന്ത് ക്യാരറ്റാ?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ട് ഇഷ്ടപ്പെട്ടു, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പം നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപൻ്റെ മഹറാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര രൂപൻ്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക മൊയ്ലാർ പറഞ്ഞാൽ പിന്നെ അതങ്ങ് പറയാമെന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ഉസ്താദ് ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
ഓക്കെ, ഇവിടെ unboxing dude പറയുന്നത് നോർമലി എല്ലാവരും മെഹറിന് ഗോൾഡ് ഒക്കെയാണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഞങ്ങൾ കൊടുത്തത് ഡയമണ്ട് ആണ്. അപ്പോ ആ ഉസ്താദ് തന്നെ ഡയമണ്ട് കൊടുത്തിട്ടുള്ള ഒരു മെഹർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സോ പുള്ളിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പുള്ളി ഇങ്ങനെ വില വിളിച്ച് പറയുമെന്ന് ഞങ്ങൾക്ക് അറിയത്തുമില്ലായിരുന്നു, ഞങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുമില്ലായിരുന്നു എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട്, ഇപ്പൊ ഈ സ്വർണ്ണമൊക്കെ കൊടുക്കുവാണെങ്കിൽ എത്ര പവനാണെന്നൊക്കെ വിളിച്ച് പറയുമെന്ന്. ഞാൻ വീണ്ടും പറയുന്നതൊക്കെ അവരുടെ ആചാരങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ.
ചെറുക്കന്റെ വീട്ടുകാർക്കും പെണ്ണിന്റെ വീട്ടുകാർക്കും കുഴപ്പമില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ആസ് എ മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് വെറും ചീപ്പ് പരിപാടി. അങ്ങനെ പോലും വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതെന്തുവാണേ ലേലമോ, ഇതെന്ത് കച്ചവടമോ? ഞാൻ ഇത്ര രൂപ കൊടുത്തിട്ട് ഈ കാളയെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഇത്ര രൂപ കൊടുത്തിട്ട് ഈ പശുവിനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നത് പോലെ ഞാൻ ഇത്ര കൊടുത്തിട്ട് ഈ പെണ്ണിനെ മേടിച്ചു എന്ന് പറയുന്ന പോലെ ആയിപ്പോയില്ലൂടെ അത്. എല്ലാ സമുദായത്തിലും എന്താണ് ചെറുക്കൻ പെണ്ണിന് കൊടുത്തത്, പെണ്ണെന്താണ് ചെറുക്കന് കൊടുത്തതെന്ന് ആ അവരുടെ ബുക്കിൽ എഴുതി വെക്കാറുണ്ട്. കാര്യം നാളെ ഡിവോഴ്സ് ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് തെളിവ് വേണമല്ലോ, ചെറുക്കൻ എന്ത് മേടിച്ചു പെണ്ണെന്ത് മേടിച്ചു ഒക്കെ ഉള്ളത്. അപ്പൊ അത് രേഖയിൽ എഴുതി വെക്കുക, ഒരു തെറ്റുമില്ല. പക്ഷേ അതിങ്ങനെ വിളിച്ചു പറയുന്നത് അതൊരിക്കലും ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അയാൾ അറിയാതെ പറഞ്ഞതാണ്. ഇതേ പാറ്റേൺ ആയിരിക്കാം അയാളോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഒരു കമ്മ്യൂണിറ്റിയോ, എല്ലാരെയും ഞാൻ പറയുന്നില്ല, അവിടെ ഉള്ളവരൊക്കെ ഫോളോ ചെയ്യുന്ന രീതി അതായിരിക്കാം. എല്ലായിടത്തും ചെന്നിട്ട് പെണ്ണിനെ എത്ര കൊടുത്തു, പെണ്ണ് തിരിച്ച് എത്ര കൊടുത്തു, അതിന്റെ വില സഹിതം അങ്ങ് ആ ഉസ്താദ് പറഞ്ഞ് ശീലിച്ച കാര്യം അതായിരിക്കാം. അതുകൊണ്ടാണ് പുള്ളിയുടെ വായിൽ ആ വില വന്നത്. ഇല്ലെങ്കിൽ വില പറയേണ്ട ആവശ്യം എന്തുവാ? ഇന്ന ഡയമണ്ട് കൊടുത്തു മതി, ബാക്കി അതിന്റെ ക്വാണ്ടിറ്റിയും അതിന്റെ വില വിവരങ്ങളൊക്കെ രേഖയിൽ വെളിപ്പെടുത്തിയാ പോരെ. അതൊരുമാതിരി വെളുപ്പിക്കുന്ന പോലാണ് എനിക്ക് അൺബോക്സിംഗ് ഡൂഡിന്റെ ഭാഗത്തുനിന്ന് ഫീൽ ആയത്. അത് എന്തൊക്കെ പറയുന്നത് ഒരു കച്ചവടം പോലെ ആയി പോടെ, അതൊക്കെ എന്ത് ചീപ്പാണ്. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പോ അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് മൈക്ക് മൈക്ക് ഉസ്താദിന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്നുള്ള കാര്യം ഇവർക്ക് അറിയത്തില്ലെന്ന്. അതും എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ആ ഉസ്താദ് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പാണ്. ഇത് കാണുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? പുള്ളിക്കാരനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു, കയ്യിൽ മൈക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ പെട്ടെന്ന് മൈക്ക് വന്ന് അങ്ങനെയൊന്നുമല്ല. പ്രീ പ്ലാൻഡ് ആയിട്ട് തന്നെ അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അല്ല പെട്ടെന്ന് ഒരു ഓർക്കാപ്പുറത്ത് മൈക്കൊന്നും വന്നൊന്നുമല്ല. അതൊക്കെ ഇവർക്ക് ഈ നെഗറ്റീവ് കിട്ടുന്നത് കൊണ്ട് ആ നെഗറ്റീവ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി കാണിച്ച ഒരു ഒരു പരിപാടി, പറഞ്ഞൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഇവരല്ല വീഡിയോ പുറത്തു വിട്ടത്, ഓൺലൈൻ മീഡിയാസ് ആണ്. അവിടാണ് ഇവർക്ക് പണി കിട്ടിയത്. അതായത് വിളിക്കപ്പെടാതെ വന്ന അതിഥികൾ. എടാ എന്റെ പൊന്ന് ഓൺലൈൻ മീഡിയാസ് ചേട്ടന്മാരെ ചേച്ചിമാരെ, നാണമുണ്ടോ നിങ്ങൾക്ക്? വിളിക്കാത്തടത്ത് കയറിപ്പോയിട്ട് ഇമാതിരി ഊക്ക് മേടിക്കാനായിട്ട് തൊലി ഉരിഞ്ഞല്ലേ രണ്ടും കൂടെ എല്ലാത്തിനെയും വിടുന്നത്. ഏഹ് അന്ന് കല്യാണത്തിന് നിങ്ങളെല്ലാം കൂടെ കയറി ചെന്നപ്പോ അവരൊന്നും റിയാക്ട് ചെയ്തില്ല, അത് അവരുടെ മര്യാദ. പക്ഷേ അവർക്ക് ഇത്രയും നെഗറ്റീവ് നിങ്ങൾ കാരണം ഉണ്ടായപ്പോ അവർ മിണ്ടാതിരിക്കുവോ? എടേ വിളിക്കാത്തടത്തൊക്കെ കയറി ചെന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഗതികേടൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ആ അപ്പൊ എന്താണെങ്കിലും ബാക്കി കാണാം.
ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. മീഡിയക്കാർ മീഡിയക്കാർ ഒഴിവാക്കണമായിരുന്നു.
അവർ നമ്മൾ മാന്യമായിട്ട് എന്തോ എൻ്റെ ബ്രദററ്റ് റസൽ കാക്കറ്റ് പറഞ്ഞെന്ന് തോന്നണു.
ഉം. പറഞ്ഞു. പക്ഷെ ആ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
ആ കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെ ഒക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ.
അവർ ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു. വീഡിയോ ചെയ്യാൻ അങ്ങനെയാണ് ചെയ്തത്.
ലൈക്ക് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു വന്നു എന്നുള്ളത് പോരാത്തതിന് നമ്മുടെ full even each and every bit വൃത്തി പല ആംഗിളിൽ നിന്ന് എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ഇവന്മാർ വന്നേ, എന്താ ചെയ്യുക, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
മൊത്തം അലമ്പാക്കി.
ഞാൻ പറയും, കാരണം നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് നമ്മൾ അത്രയും ഓർഗനൈസ് ചെയ്തിട്ട് ചെയ്തൊരു വെഡിങ്, അതിനകത്ത് ഈ ഒരു പാർട്ട് നമ്മൾ ഉണ്ടാവുമെന്ന് കരുതിയില്ല. കാരണം ഇവൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടുള്ളൂ, കരുതി ഇവർ പ്രിപ്പയർഡ് ആയിരുന്നു.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ റിസപ്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു, പ്രിപ്പയർഡ് ആയിരുന്നു.
പക്ഷെ നമ്മുടെ അവിടെ ഇവർ വരുമെന്ന്, കാരണം നമ്മൾ ഇവരെ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
അതെ,
ഇവൻ എൻ്റെ ഡ്രസ്സ് വരെ പലതവണ ചവിട്ടി ചവിട്ടി, എൻ്റെ എൻ്റെ ഔട്ട്ഫിറ്റിലാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് എത്ര നാൾ ഞാൻ പുറകെ നടന്ന് ചെയ്ത ഔട്ട്ഫിറ്റാണെന്നറിയോ? ആ ഔട്ട്ഫിറ്റിൻ്റെ താഴത്തെ പോർഷൻ ചവിട്ടി, ലൈക്ക് ലിറ്ററലി ചവിട്ടിയിട്ട് അതിൻ്റെ ചുറ്റുള്ള ബീഡ്സൊക്കെ പോയിക്കണ്.
സാരല്ല സാരല്ല. ഇവള് മൂന്ന് മൂന്നര മാസം കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സാധനമാണ്.
പക്ഷെ ആ ഔട്ട്ഫിറ്റ് ഞാൻ കുറേ നാൾ മുന്നേ വർഷങ്ങളായിട്ട് ഡ്രീം ചെയ്തിട്ടുള്ളൊരു കളറും ഔട്ട്ഫിറ്റൊക്കെയാണ്.
അപ്പൊ അത് ആൾക്കാർ വന്ന് ചവിട്ടുമ്പോൾ ആർക്കായാലും അത് ഇതാവും.
ആ ലൈക്ക് ചവിട്ടിൻ്റെ തല, ലൈക്ക് ഹെഡ് ഹെഡ് വെയിലൊക്കെ ചവിട്ടി എൻ്റെ എപ്പോഴോ ഏതോ ഒരു ടൈമിൽ എൻ്റെ മുടിയൊക്കെ വലിഞ്ഞ് എൻ്റെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു പോയിട്ടുണ്ട് രണ്ട് വട്ടം.
കാരണം എത്ര ഇരുപത് ഇരുപത്തിരണ്ട് കിലോ നട്ടല്ലേ, അത്ര വെയിറ്റുള്ള സാധനമല്ല, അത്ര വെയിറ്റുള്ള ഡ്രസ്സാണ് ഇവർക്കൊക്കെ ഉണ്ടാവുക.
ആ
നമ്മളെ മാതിരിയല്ല, നമ്മളിതൊക്കെ കുറച്ച് പരിപാടികൾ.
ദേ ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഞാൻ ഇവരുടെ കൂടെ നിൽക്കും. കാരണം എടാ നാണമുണ്ടോ നിനക്ക്? ഇതൊക്കെ എന്ത് പഞ്ചായത്ത് മേളയോ നിനക്കൊക്കെ തോന്നിയതുപോലെ കയറി ചെല്ലാനായിട്ട്? എടാ സംഭവം ശരിയാ, നീയൊക്കെ കാരണം നമുക്ക് കുറെ കണ്ടന്റ് കിട്ടുന്നുണ്ട്, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരു മര്യാദ വേണം. ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്കൊക്കെ ഇടിച്ചു കയറിയിട്ട് തെമ്മാടിത്തരം കാണിക്കുന്നത് ചെറ്റത്തരമാണ്. അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആ കഞ്ഞി നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാര്യം ഇവര് പറയുന്ന വർത്താനം കേട്ട് നിങ്ങൾക്ക് തന്നെ തൊലി ഉരിയുന്നില്ലേ? അവരുടെ മര്യാദയാണ് നിങ്ങൾ അവിടെ കയറി ചെന്നപ്പോ ഇറങ്ങി പോകാൻ പറയാതിരുന്നത്. അപ്പൊ ആ തരുന്നൊരു ഫ്രീഡത്തിന് നിങ്ങൾ ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുന്നത് തെറ്റാണ്. ഓക്കെ, നിങ്ങൾ അൺബോക്സിംഗ് ഡൂഡിന്റെ വീഡിയോ എടുത്തു, നിങ്ങൾ അതിന്റെ ബാക്കിൽ ഒരു ബി ജി എം ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്തെങ്കിൽ ഇത്രയും നെഗറ്റീവ് ഇവർക്ക് വരത്തില്ലായിരുന്നു. പക്ഷെ ആ ഒരു പറഞ്ഞ സാധനം അതുപോലെ എടുത്ത് അവർ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ ഇട്ടവർക്ക് നന്നായിട്ട് അറിയാം ആ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഏറിപ്പോകും, റീച്ച് കിട്ടും, നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊന്നും ഇടാതെ അത് അതുപോലെ തന്നെ ഇട്ടത്. കേട്ടപ്പോ അവർക്കൊരു കൗതുകം, ഇതെന്താണ് വിലയൊക്കെ വിളിച്ചു പറയുന്നത്, കൊള്ളാമല്ലോ, അവരതങ്ങോട്ട് കയറ്റി കിട്ടും. എടാ ഞാൻ ആലോചിക്കുന്നത് ഉളുപ്പുണ്ടോ? ഉളുപ്പെന്നുള്ള സാധനം വേണ്ട. നമ്മൾ വിളിക്കാത്തത് എങ്ങനെ കയറി ചെല്ലാനാ? കണ്ടന്റ് കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആണ്. പ്രൈമറി എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് റെസ്പെക്ട് എന്ന സാധനം ഉണ്ടല്ലോ. വിളിക്കുക, അത് ഏത് മീഡിയ ആണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം, വിളിക്കാത്തടത്ത് എങ്ങനെയാണ് ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ചെല്ലുന്നത്? അവർ പറയുന്നത് കേട്ടില്ലേ? അവര് അത്രയും എന്താ പറയണ്ടേ, അത്രയും ആഗ്രഹിച്ച് നടത്തുന്ന ഒരു സംഗതിയാണ്. അത്രയും ആഗ്രഹിച്ച് സെറ്റ് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. അത് ഒരുപാടുണ്ട്. അവരുടെ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇൻവൈറ്റ് ചെയ്ത ബാക്കിയുള്ള ആൾക്കാരെ ആയിക്കോട്ടെ, അവർക്ക് എല്ലാവരും റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ കൂടെ വേണം. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾ ഈ ക്യാമറയും മറ്റേതും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ പറയുന്ന കേട്ടില്ല, വർഷങ്ങളോ മാസങ്ങളോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത ഡ്രസ്സ്, കോസ്റ്റ്യൂം, ഔട്ട്ഫിറ്റ്, മറ്റ് പല എഫേർട്ടും ഉണ്ട് ഇതിന്റെ ബാക്കിൽ. അതെല്ലാം ഇവര് പോയിട്ട് നശിപ്പിച്ച് കൈ കൊടുത്തു. അതൊക്കെ അവർ പോട്ടെന്ന് വിചാരിച്ച് റിയാക്ട് ചെയ്തില്ല. പക്ഷെ ഈ ഒരു വീഡിയോ നെഗറ്റീവ് ആയി പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അവർക്കത് പറയാതിരിക്കാൻ പറ്റുമോ? അതിന് മൂല കാരണം ആരാ? Online medias. ഇവിടെ ഈ അൺബോക്സിംഗ് ഡൂഡിന്റെ വൈഫ് പറയുന്നുണ്ട്, എന്റെ തുണിയെ ചവിട്ടി, അത് ചവിട്ടി, ഇത് ചവിട്ടി. എടാ ഒരു മര്യാദ വേണ്ടടാ. ഞാൻ ആ വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ട് സത്യം പറഞ്ഞാൽ ഇവന്മാരൊക്കെ ഇത്രയ്ക്ക് പോങ്ങന്മാരാണോ എന്ന് തോന്നിപ്പോയി. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ദേ നോക്ക്, സാധാരണ ഒരു കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ചുറ്റിനും ബന്ധുക്കാര്, കൂട്ടുകാര്, കസിൻസ്, നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആയിരിക്കും. ഇത് നോക്കടാ, ക്യാമറയും പിടിച്ചോണ്ടിരിക്കും. ഇത് എന്തുവാടി ഇത്? അല്ല എന്തോ തെരുവ് നാടകമാണോ നടക്കുന്നത്? ബോധമുണ്ടോ? ഒരു ഒരു മനുഷ്യന് പ്രൈവസി കൊടുക്കണ്ട. അത് മാത്രമല്ല, ഇതൊക്കെ ആരാണ് നിങ്ങളുടെ വിചാരം? ഒരു യൂട്യൂബറിന്റെ വൈഫ് ഇതൊക്കെ വലിയ സംഭവമാക്കി എടുക്കേണ്ട ആവശ്യം എന്തുവാ? സംഭവം വ്യൂവർഷിപ്പ് ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ പരിപാടി ചെയ്യുന്നത്. ആ നിലവാരമില്ലാത്ത വ്യൂവർഷിപ്പിന്റെ ഒരു അവസ്ഥയാണ് ഞാൻ പിന്നീട് ആലോചിക്കുന്നത്. എന്താണെങ്കിലും ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കേണ്ടത് അത് കൊടുക്കണ്ട. ഇപ്പൊ കഴിഞ്ഞ ദിവസം കാളിദാസ് ജയറാമിന്റെ കല്യാണം കഴിഞ്ഞു, ഇതേ അവസ്ഥ. അതിനു മുമ്പ് ആരാണ്ടൊക്കെയോ കല്യാണം കഴിച്ചു, അതിനൊക്കെ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് പോവുക ഇവന്മാരൊക്കെ. പോട്ടെ, അതൊക്കെ പബ്ലിക് വേദിയിലാണെങ്കിൽ പിന്നെയും പോട്ടെന്ന് വെക്കാം. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഒരു പേഴ്സണൽ ആയിട്ടൊരു ഓഡിറ്റോറിയം എടുത്ത് കല്യാണം നടത്തുന്നു, ഒരു ഇവന്റ് നടത്തുന്നു, അതിൻ്റെ ഇടയ്ക്ക് ക്ഷണിക്കപ്പെടാതെ ചെന്ന് നാണം കെടാനായിട്ട് കുറെ എണ്ണങ്ങൾ. ഇത് മാത്രമല്ല, ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പ് കൂടെ വെക്കാം. അതായത് ഈ പറയുന്ന കല്യാണ പെണ്ണ് ആ വേദിയിലേക്ക് നടന്നു വരുന്നൊരു സീനുണ്ട്. അപ്പൊ അവര് അവിടെ ആഗ്രഹിക്കുന്ന ആരാ? ചുറ്റും ബന്ധുക്കാരും കസിൻസും ഒക്കെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് വീഡിയോ നോക്കുമ്പോ എന്തുവാ, മൊത്തം ഓൺലൈൻ മീഡിയാസ് ക്യാമറയും പിടിച്ചോണ്ടിരിക്കുക. ഞാൻ ആലോചിക്കുക, എന്ത് പോങ്ങന്മാരാണ് ഇവന്മാരൊക്കെ. ഇവന്മാരൊക്കെ ഈ കാശിന് വേണ്ടി എന്തും ചെയ്യും. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അത് നമ്മൾ പോസിറ്റീവ് പോസിറ്റീവായിട്ട് പറയണമല്ലോ. അതായത് ഇതുപോലുള്ള ഈ ഓൺലൈൻ മീഡിയാസ് ഉള്ളത് കൊണ്ടാണ് പല യൂട്യൂബേഴ്സും ഇപ്പോഴും ലൈം ലൈറ്റ് നിൽക്കുന്നത്. പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ചെറിയൊരു ഹെൽപ്പ് ഓൺലൈൻ മീഡിയാസിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. കാര്യം ഓൺലൈൻ മീഡിയാസ് ഇതെടുത്ത് അതുപോലെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ യൂട്യൂബേഴ്സിന് കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ളൊരു ഓഡിയൻസിനെ ഉണ്ടാക്കാൻ സാധിക്കും. കുറച്ചുകൂടെ ആൾക്കാർ ഇവരെ അറിയും, ഇവർക്ക് ലൈം ലൈറ്റ് ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ സാധിക്കും. അപ്പം ഇതുകൊണ്ട് ഗുണവും അൺബോക്സിംഗ് ഡൂഡിനെ പോലുള്ള എല്ലാ യൂട്യൂബേഴ്സിനും ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ സെലിബ്രിറ്റീസിനും ഉണ്ട്. പക്ഷേ ആ സെലിബ്രിറ്റീസിന് അല്ലെങ്കിൽ ആ യൂട്യൂബേഴ്സിന്, ഇൻഫ്ലുവൻസേഴ്സിന് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ പിന്നെ നീയൊക്കെ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് പോകുന്നതിൽ വല്ല കാര്യമുണ്ടോ? അവർക്ക് നിങ്ങളുടെ ആ ഒരു ഹെൽപ്പ് വേണ്ട.
ഇതുകൊണ്ട് രണ്ടുപേർക്കും ഗുണമുണ്ട്. ഈ ഓൺലൈൻ മീഡിയാസിനും ഗുണമുണ്ട്, ഇവർക്കും ഗുണമുണ്ട്. പക്ഷെ ഇവർക്ക് അൺബോക്സിംഗ് ഡൂഡിനെ പോലുള്ളവർക്ക് ആ ഗുണം വേണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്ന തെണ്ടിത്തരമല്ലേ, ചെറ്റത്തരമല്ലേ? അത് കാണിക്കാൻ പാടുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇവന്മാരോട് പുച്ഛം തോന്നിയൊരു സംഭവമാണ്. ഇങ്ങനെയുള്ള കണ്ടന്റ് ഒഴികെ ബാക്കിയുള്ള കണ്ടന്റ് പിടിച്ചാൽ പോരെ, നിങ്ങൾക്ക് സ്വീകാര്യത ഉള്ളിടത്ത് പോയി നിങ്ങൾ ഉണ്ടാക്കിയാൽ പോരെ. ഇതൊക്കെ ഒരാളുടെ കല്യാണം കുളവാക്കി സ്വന്തം വിലയും കളഞ്ഞ് നാറ്റ കേസായിട്ട് ഒട്ടും പിടിക്കുന്നില്ല. ഓ, അപ്പൊ എന്താണെങ്കിലും കൊള്ളാം. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് പറയുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.